ആറ്റിങ്ങലിൽ ആരോഗ്യ പ്രവർത്തകയെ മർദ്ദിച്ചതായി പരാതി. ആറ്റിങ്ങൽ എൽ എം എസ് വാർഡ് നാലിലെ ആശാപ്രവർത്തക സജിത കെയാണ് അയൽവാസികൾ തന്നെ മർദ്ദിച്ചതായി ആരോപിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് നാലിന് ജോലിക്ക് പോകാനിറങ്ങിയ സജിതയെ അയൽവാസികളായ കുടുംബം തടഞ്ഞുവയ്ക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്.
നാലാം തീയതി ഞാൻ ഡ്യൂട്ടി ഞാൻ ആശാ വർക്കറാണ്. ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി ലീല എന്ന് പറയുന്ന വ്യക്തി, അവരുടെ മകൻ ജ്യോതിഷ്, അവരുടെ ഭർത്താവ് പ്രഭൻ എന്ന് പറയുന്ന ആൾ, പ്രഭൻ എന്ന് പറയുന്ന ആൾ എന്നെ പിടിച്ചു നിർത്തുകയും മറ്റു രണ്ടുപേരും എന്നെ ആക്രമിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഡ്രസ്സ് വലിച്ചു കീറി, എന്നെ ഇങ്ങനെ പൂണ്ടടക്കം കയറി പിടിച്ച് ആൾ, പിന്നെ എൻ്റെ മുഖത്തിടിച്ച് കണ്ണാടി പൊട്ടിച്ച്, എൻ്റെ ഫോൺ ഇടിച്ച് പൊട്ടിച്ച്, അങ്ങനെയൊക്കെ ചെയ്ത് എന്നെ അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എന്നെ എൻ്റെ മോളെ അവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല, കൊല്ലുമെന്നാണ് പറയണത്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഡി വൈ എസ് പിക്ക് മുഖ്യമന്ത്രിക്ക് എല്ലാം പരാതി കൊടുത്ത്, നമ്മുടെ ചെയർപേഴ്സണ് കൊടുത്ത്, എന്നിട്ടൊന്നും എനിക്കൊരു നടപടിയും ഉണ്ടായില്ല. എനിക്ക് വീട്ടിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് ഞാൻ സുഖമില്ലാത്ത ഒരാളും കൂടിയാണ്.
എന്ത് കാരണത്താലാണ് നിങ്ങൾ ആക്രമിക്കുന്നത്?
അവർ നമ്മൾ അവിടെ നിന്ന് മാറി കൊടുക്കണം. അതുപോലെ തന്നെ ജോലി, എന്നെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. ജോലി തന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളവിടെ ജീവിക്കണം ഇഷ്ടം, അവിടെ നിന്ന് മാറണമെന്നാണ് പറയുന്നത് ഈ ലീലയും ഭർത്താവും മോനും.
മുൻപ് എന്തെങ്കിലും ആക്രമണം ഉണ്ടായിട്ടുണ്ടോ?
ആ നുമ്പുണ്ട്. നുമ്പ് ഭയങ്കര എപ്പോഴും ചീത്തകൾ, എന്നെക്കുറിച്ച് ഒരുപാട് അനാവശ്യങ്ങൾ പറയും. വാർഡിലും എല്ലാം ഹോസ്പിറ്റലിലും എല്ലാം വന്ന് ഉപദ്രവിക്കാൻ വന്നിട്ട് കല്ലെടുത്തെറിയുകയും വെട്ടോത്തിയോ കൊണ്ട് അവിടെ നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്താണ് അതിന്റെ കാരണം? എന്താണെന്ന് നിങ്ങൾ തോന്നുന്നത്?
ഇത് അവരുടെ സഹോദരൻ്റെ വസ്തുവാണ് ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചത്. എല്ലാവരും കൂടെ ചേർന്ന് എഴുതി തന്നെ അവർ പറഞ്ഞ പൈസയും കൊടുത്ത് ഇപ്പം അവർക്കത് തിരിച്ചു വേണമെന്നാണ് പറയുന്നത്.
ക്രൂരമായി മർദ്ദിക്കുകയും നിലത്ത് വലിച്ചിഴയ്ക്കുകയും ചെയ്തതായും സജിത പറയുന്നു. മർദ്ദനമേറ്റ അവശയായ സജിതയെ മകളും നാട്ടുകാരും ചേർന്നാണ് വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ നൽകിയത്. Vismaya News, Attingal.